അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹാഫിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ അൽ മിസ്ബാഹിൻ്റെ ഖമീസ്, ബ്രാൻഡഡ് ഖമീസ് അൽഹംദുലില്ലാ ഇന്ന് ലോഞ്ചായിരിക്കുകയാണ്. അതിന് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരു വലിയ ഒരു വിശിഷ്ട സംഘത്തെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് ഇൻഷാ അല്ലാ പുതിയ ഒരുപാട് ബ്രാൻഡുകൾ, നമ്മുടെ തന്നെ സ്വന്തം ബ്രാൻഡാണ് അൽ മിസ്ബാഹ്. ഇനിയും ഇൻഷാ അല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും മറ്റൊരുപാട് ബ്രാൻഡുകളും ഇൻഷാ അല്ലാ ഖമീസും മറ്റൊരുപാട് ഐറ്റംസും നമുക്ക് ലോഞ്ചാവുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇതിൻ്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാ ഉസ്താദ് ഒരു രണ്ട് വരി ചെറിയൊരു പാട്ടും കൂടെ പാടി ഇൻഷാ അല്ലാ അതിനെ ഉദ്ഘാടനം ചെയ്യും. ബിസ്മില്ലാ.
अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। ആമിനബിക്കോ മനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. ഹക്ക് നബി ജാതരായി മർഹബായ മുസ്തഫ, മക്കപതി ശോഭയായി മർഹബായ മുസ്തഫ, ദിക്കാകെയും സുറൂറിലായി മർഹബായ മുസ്തഫ, ശക്കാകെ നീങ്ങി ഷൗക്കിലായി മർഹബായ മുസ്തഫ. സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. ഹം അപ്ന നബി ഹനബി ഹനബി, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। ആമിനബിക്കോ മനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
ജസാക്കുല്ലാഹ് ഖൈർ. വലിയ സന്തോഷമുണ്ട് അൽഹംദുലില്ലാ നമ്മുടെ സ്ഥാപനം സന്ദർശിച്ചതിലും അൽഹംദുലില്ലാ. ഇനിയും ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണം ഇൻഷാ അല്ലാ.
ഓ
നമ്മുടെ സ്ഥാപനം കൊല്ലത്തും അതുപോലെ ഒമാനിലും വരുന്നുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും സന്ദർശിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മുഴുവൻ ചാനലുകളും മുഴുവൻ പ്ലാറ്റ്ഫോമുകളും നിങ്ങളെല്ലാവരും വിജയിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നൂറാ ഗയാ നൂറാ ഗയാ നൂറാ ഗയാ നൂറാ ഗയാ, സർ ബോലോ നൂറാ ഗയാ നൂറാ ഗയാ നൂറാ ഗയാ നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാ ഗയാ, മക്ക മണ്ണിൽ നൂറുദിച്ചോ നൂറാ ഗയാ, ലോകമാകെ വെൺപ്രഭ പൂണ്ടു നൂറാ ഗയാ, മണ്ണു വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാ ഗയാ. പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞ് ഉലകമിലാകെ നൂറാ ഗയാ നൂറാ ഗയാ, സർ ബോലോ നൂറാ ഗയാ नूर आ गया है गए गए नूर आ गया, नूर नूर वाला आया है, नूर लेकर आया है, नूर वाला आया है, नूर लेकर आया है। सारे आलम में देखो कैसा नूर छाया है। अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह, अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह। ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ പെൺപ്രഭ പൂണ്ടു നൂറാകയാ, മണ്ണു വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞ് ഉലകമിലാകെ നൂറാകയാ, നൂറാകയാ, ബോലോ നൂറാകയാ, നൂറാകയാ, ഹേ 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 നൂറാകയാ, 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 നൂറാകയാ.